നമസ്കാരം, മൂകാംബിക അസോസിയേറ്റ് റിയൽ എസ്റ്റേറ്റ് ഏജൻസിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സെയിലിന് വന്നിരിക്കുന്ന പ്രോപ്പർട്ടി എന്ന് പറയുന്നത് ആലപ്പുഴയിലാണ്. ആലപ്പുഴ കലവൂർ ജംഗ്ഷനിൽ നിന്നും ഏകദേശം 1.5 കിലോമീറ്റർ ദൂരം മാത്രമാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ളത്. ഇതൊരു ട്രഡീഷണൽ കേരള സ്റ്റൈൽ വീടാണ്. 28 സെന്റ് സ്ഥലത്ത് രണ്ട് നിലകളായി 4100 സ്ക്വയർ ഫീറ്റാണ് ഇതിൻ്റെ വിസ്തൃതി. ഇതിൻ്റെ പ്രത്യേകത ഏതാണ്ട് 100 വർഷം പഴക്കം ചെന്ന മരത്തടികൾ ഉപയോഗിച്ചാണ് ഇതിൻ്റെ വുഡ് വർക്കുകളെല്ലാം തന്നെ ചെയ്തിരിക്കുന്നത്. മേൽക്കൂര ഓട് ഉപയോഗിച്ചാണ് ചെയ്തിരിക്കുന്നത്. നടുമുറ്റം ഉള്ള ഒരു വീടാണ്. റിസോർട്ട് മാതൃകയിലാണ് ഈ വീടിൻ്റെ നിർമ്മാണ രീതികളെല്ലാം. ഇതിൻ്റെ സ്റ്റെയർ എല്ലാം തന്നെ വുഡിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഈ വീടിൻ്റെ മുൻവശം കംപ്ലീറ്റ് തടി കൊണ്ട് പാനലിംഗ് ചെയ്തിരിക്കുകയാണ്. അകത്തേക്ക് കടക്കുമ്പോൾ തന്നെ 20 മീറ്റർ നീളത്തിലുള്ള ലിവിങ്ങും ഡൈനിങ്ങും നടുമുറ്റവും കാണാൻ കഴിയും. കന്നിഭാഗത്തായി വിശാലമായ മാസ്റ്റർ ബെഡ്റൂമുണ്ട്. 700 സ്ക്വയർ ഫീറ്റാണ് ഇതിൻ്റെ വിസ്തൃതി. അത്യാധുനിക രീതിയിലുള്ള ബാത്റൂമാണുള്ളത്. ഈ മുറിയിൽ ഏകദേശം 30 ലൈറ്റുകളാണുള്ളത്. 4 ജനാലകളുണ്ട്. അതുപോലെ തന്നെ രണ്ടാമത്തെ ബെഡ്റൂം എന്ന് പറയുന്നത് 10 × 15 സൈസിലാണ്. ഈ രണ്ട് ബെഡ്റൂമുകൾക്കും ഇടയിൽ പൂജാ സ്പേസ് കഴിഞ്ഞ് ഒരു ഓഫീസ് കം റീഡിംഗ് റൂമുണ്ട്. അതുപോലെ തന്നെ കിച്ചൺ എന്നൊക്കെ പറയുന്നത് അത്യാധുനിക രീതിയിലുള്ള കിച്ചണാണുള്ളത്. മുകളിൽ നിന്നും പുറത്തേക്ക് നോക്കിയാൽ കാണാവുന്ന കിളിവാതിലുകളാണുള്ളത്. വീടിന് പുറത്തും താഴെയും മുകളിലുമായി ഏതാണ്ട് 27 വിളക്കുകളുണ്ട്. ഗാർഡൻ ലൈറ്റ്സ് ഒക്കെ വേറെയും. വടക്കുവശം നല്ല രീതിയിൽ കോൺക്രീറ്റിൽ തീർത്ത 8 × 4 മീറ്റർ വരുന്ന ഒരു സ്വിമ്മിംഗ് പൂളും, അത് ഏകദേശം ഒരു 80-85% പണി പൂർത്തീകരിച്ച സ്വിമ്മിംഗ് പൂളാണ്. അതിൻ്റെ ടൈൽസിൻ്റെയും പ്ലംബിങ്ങിൻ്റെയും വർക്ക് മാത്രമേ ബാലൻസ് ആയിട്ടുള്ളൂ. കുടിവെള്ളത്തിനായി പഞ്ചായത്തിൻ്റെ ശുദ്ധജലമുണ്ട്. കൂടാതെ ബോർവെല്ലുമുണ്ട്. വീടിന് ചുറ്റും വലിയ കോമ്പൗണ്ട് മതിലുണ്ട്. വീടിന് പുറകിലായി ഷീറ്റിൽ തീർത്ത ഒരു open hall, extra work space or servant space ആയിട്ട് നമുക്കത് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അവിടെ തന്നെ എക്സ്ട്രാ ബാത്റൂമും ഉണ്ട്. അന്നേരം ഈ 28 സെൻറ്റ് സ്ഥലത്തിനും 4100 സ്ക്വയർ ഫീറ്റ് വീടിനുമായിട്ട് ചോദിക്കുന്ന വിലയെന്ന് പറയുന്നത് 2 കോടി രൂപയാണ്. താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ ഏജൻസിയായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ലോണും മറ്റു കാര്യങ്ങളുമെല്ലാം നമ്മൾ ചെയ്തു കൊടുക്കുന്നതുമാണ്.